എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചിത്രശലഭങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വർണ്ണഭംഗി കൊണ്ട് നമ്മെ എന്നും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ് ചിത്രശലഭങ്ങൾ. പ്രകൃതിയിലെ വിസ്മയങ്ങളാണ് നിറത്തിലും രൂപത്തിലും ഏറെ വൈവിധ്യമുള്ള പൂമ്പാറ്റകൾ. അതുകൊണ്ട് തന്നെ ശലഭ നിരീക്ഷണമെന്നത് പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകളിലേക്ക് തുറക്കുന്ന ഒരു ജാലകവുമാണ്. ഈ ദൃശ്യത്തിൽ കാണുന്ന ചിത്രശലഭത്തിൻ്റെ പേര് ഗരുഡ ശലഭമെന്നാണ്. സതേൺ ബേഡ് വിങ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേര്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭമാണിത്. ഇതിൻ്റെ ഒരു വകഭേദമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭം. അതുപോലെ തന്നെ ഇതിനെ സൂക്ഷിച്ചു നോക്കിയാൽ ഇതിൻ്റെ ആണിനെയും പെണ്ണിനെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പെൺശലഭമാണ്. ഇതിൻ്റെ ഉടലിലുള്ള മഞ്ഞ ഡിസൈൻ ആണിനും പെണ്ണിനും വേറെയാണ്. അങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയുന്നത്. ഇതിൻ്റെ ആൺശലഭത്തിൻ്റെ ഒരു ചിത്രം ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഈ മഴക്കാലം ശലഭ നിരീക്ഷണത്തിന് പറ്റിയ സമയമാണ്. മഴയൊന്നു മാറി നന്നായി വെയിൽ തെളിയുന്ന ദിവസങ്ങളിൽ വളരെ അധികം ഊർജ്ജസ്വലരായി ശലഭങ്ങൾ പറന്നു നടക്കുന്നത് കാണാം. പ്രഭാതത്തിൽ സൂര്യരശ്മികൾ പതിച്ചു തുടങ്ങുമ്പോൾ വെയിൽ കായുന്ന ചിത്രശലഭങ്ങളെ നമുക്ക് അടുത്ത് നിരീക്ഷിക്കാൻ ആവും. എന്തിനാണ് ശലഭങ്ങൾ വെയിൽ കായുന്നത് എന്നറിയാമോ? ശീതരക്തമുള്ള ജീവികളാണ് ചിത്രശലഭങ്ങൾ. അവയ്ക്ക് നമ്മളെപ്പോലെ ജീവൽ പ്രവർത്തനങ്ങളിലൂടെ ശരീര ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനാവില്ല. വെയിൽ കായുമ്പോൾ ചിറകുകൾ ചൂടുപിടിക്കുകയും തന്മൂലം ശരീര ഊഷ്മാവ് ഉയരുകയും ചെയ്യുന്നു. ചിറകുകൾ തുടർച്ചയായി അടച്ചും തുറന്നും ചിലപ്പോൾ പൂർണ്ണമായും തുറന്നുവെച്ചുമാണ് ചിത്രശലഭങ്ങൾ വെയിൽ കായുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് നാട്ടുറോസ് എന്ന ചിത്രശലഭമാണ്. ഇത് സാധാരണയായി നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരമായി വരുന്നതാണ്. വീഡിയോയേക്കാൾ കൂടുതൽ ചിത്രങ്ങളാണ് കേട്ടോ ഈ റീലിലുള്ളത്. ഇത് ഒരു 10-14 വർഷം കൊണ്ട് പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 10-27 ചിത്രശലഭങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് ഓരോന്നും ഓരോന്നും അതിൻ്റെ പേരും എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായി എഴുതിയിട്ടുണ്ട്. ചില ശലഭങ്ങളൊക്കെ കാഴ്ചയിൽ ഒരേപോലെ തോന്നുമെങ്കിലും വളരെ ദീർഘകാലത്തെ പരിചയം കൊണ്ടും അത് പഠനം കൊണ്ടും മാത്രമാണ് അത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഒരു 50% ശലഭങ്ങളുടെ ചിത്രങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഈ ആറുമാസ ചെടി എന്ന് പറയുന്ന ഈ പുഷ്പത്തുമ്മ ഇഷ്ടം പോലെ ഇതേപോലെ ഉള്ള ശലഭങ്ങൾ വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ശലഭങ്ങൾ വീട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ആറുമാസ ചെടി മേടിച്ച് നട്ടാൽ മതി കേട്ടോ. ഈ ക്ലിപ്പർ എന്ന് പറയുന്നത് രണ്ട് ചിത്രം കാണാം. അതൊരെണ്ണം ആണും ഒരെണ്ണം പെണ്ണുമാണ് കേട്ടോ. പശ്ചിമഘട്ട മലനിരകളിൽ ഏകദേശം 300-ൽ പരം ചിത്രശലഭങ്ങളുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇതിൽ 10% അവിടെ മാത്രം കാണപ്പെടുന്നവയാണ്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ധാരാളം ഇനം പൂമ്പാറ്റകളുണ്ട്. ചില പൂമ്പാറ്റകൾ ചില പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്നു. ചിലവ ചില ആവാസ വ്യവസ്ഥകളിൽ മാത്രമുള്ളവയാണ്. ചില പൂമ്പാറ്റകളെ അത്ര സാധാരണമായി കാണാറുമില്ല. ഈ ആട്ടക്കാരി പൂമ്പാറ്റ വളരെ റെയറാണ് കേട്ടോ. വാഴാനി കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് എനിക്കിങ്ങനെ കിട്ടിയത്. നമ്മുടെ കേരളത്തിന് സ്വന്തമായിട്ട് ഒരു പൂമ്പാറ്റയുണ്ട് കേട്ടോ, ബുദ്ധമയൂരി അഥവാ മലബാർ ബാൻഡഡ് പീകോക്ക്. മൂപ്പരൊരു VIP ആയ കാരണം ഈ അടുത്തിറങ്ങിയ ഒരു വലിയ പുസ്തകത്തിൻ്റെ ബാക്ക് കവറിൽ ഈ ചിത്രം അച്ചടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചിത്രശലഭങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഈ ചിമ്മണി കാട്ടിൽ നിന്നാട്ടാ. ഈ ചുട്ടി മയൂരി, orange tip, great orange tip, അങ്ങനെ ഒരുപാട് ചിത്രശലഭങ്ങളുടെ ചിത്രങ്ങൾ എനിക്ക് ഈ നമ്മുടെ ചിമ്മിനി കാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുമയൂരി, ചുട്ടി മയൂരി എന്നിവയൊക്കെ നമ്മുടെ State butterfly ആയ ബുദ്ധമയൂരിയായിട്ട് വളരെ സാമ്യമുണ്ട്. അത് വിശദമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ നമ്മുടെ ബുദ്ധമയൂരിനെ തിരിച്ചറിയാൻ പറ്റൂ. ചിത്രശലഭങ്ങൾ പക്ഷികളെ പോലെ തന്നെ ദേശാടനം നടത്തുന്നവരാണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശലഭ നിരീക്ഷകരെ ആകർഷിക്കുന്ന മറ്റൊരു മനോഹര കാഴ്ചയാണ് ആയിരക്കണക്കിന് ചിത്രശലഭങ്ങൾ മരങ്ങളിലും ചെടികളിലും കൂട്ടം കൂട്ടമായി ഇരിക്കുന്നത്. കേരളത്തിൽ മഴക്കാലത്തിന് തൊട്ടുമുമ്പും ശേഷവും നീലക്കടുവ, കരിനീലക്കടുവ, അരളിശലഭം, പാൽവള്ളി ശലഭം തുടങ്ങിയ ശലഭങ്ങൾ ഇത്തരത്തിൽ കൂട്ടം ചേരൽ നടത്താറുണ്ട്. ശലഭ നിരീക്ഷണത്തിനായി ഇറങ്ങുമ്പോൾ ലഭിക്കാവുന്ന മറ്റൊരു വിസ്മയ കാഴ്ചയാണ് അരുവിയോരത്തും മറ്റും നനഞ്ഞ മണ്ണിൽ കൂട്ടമായിരുന്ന് ചിത്രശലഭങ്ങൾ ലവണം നുകരുന്നത്. മഡ് പെഡലിംഗ് എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയയിൽ കൂടുതലും ഏർപ്പെടുന്നത് ആൺശലഭങ്ങളാണ്. തങ്ങളുടെ പ്രത്യുൽപാദനത്തിനാവശ്യമായ സോഡിയം പോലുള്ള ചില ലവണങ്ങൾ ലഭിക്കാൻ വേണ്ടിയാണ് ഇവ മഡ് പെഡലിംഗിൽ ഏർപ്പെടുന്നത്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മിക്ക ഫോട്ടോഗ്രാഫർമാരും ഈ ശലഭത്തിൻ്റെ ചിത്രമൊന്നും എടുക്കാൻ നിൽക്കാറില്ല, അതിനെ അവഗണിക്കുകയാണ് പതിവ്. എന്തായാലും ഞാൻ കുറേ കാലമായിട്ട് ഈ ചിത്രശലഭങ്ങളുടെ പുറകിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. പിന്നെ ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഒക്കെ പഠിക്കുന്നതിന് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ ചിത്രശലഭ സമ്പത്തും അതിനെ നിലനിർത്തുന്ന പശ്ചിമഘട്ട വനപ്രദേശങ്ങളും നമുക്ക് ഭാവി തലമുറയ്ക്കായി കാത്തുവയ്ക്കാം. അത് നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എൻ്റെ ചിത്രശലഭശേഖരത്തിൻ്റെ ഒരു കുറച്ച് ശതമാനം മാത്രമാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ സപ്പോർട്ട് അനുസരിച്ച് ബാക്കിയുള്ളവ വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.